എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ ജയചന്ദ്രൻ, നേരത്തെ മുതൽ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഏത് സേവനത്തിനാണ് സി എം ആറിൽ നിന്ന് പണം കൈപ്പറ്റിയത് എന്നായിരുന്നു കേരളത്തിന് മുന്നിലുണ്ടായിരുന്ന ചോദ്യം.
സ്വാഭാവികം.
സേവനം എന്താണെന്ന് കേരളത്തിനോട് പറയണോ, അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യമല്ലേ എന്നാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും നമ്മളോട് വിശദീകരിച്ചുകൊണ്ടേയിരുന്നത്. ഇപ്പോൾ ആ അന്വേഷണം നടത്തിയ കേന്ദ്ര ഏജൻസി കൃത്യമായി കണ്ടെത്തി കുറ്റപത്രം സമർപ്പിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച് വീണ തൈക്കണ്ടിയിൽ എന്ന മുഖ്യമന്ത്രിയുടെ മകളെ പ്രതി ചേർത്തിരിക്കുകയാണ്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
രണ്ട് കോടി എഴുപത് ലക്ഷം സി എം ആറിൽ നിന്നും ശശിധരൻ കർത്തായുടെ അനുബന്ധ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയത് ഒരു സേവനവും നൽകാതെയാണ് എന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് പ്രതികരണം?
പറയടോ.
സംഭവിച്ചത് കമ്പനി കാര്യ മന്ത്രാലയത്തോട് S F I O prosecute ചെയ്യാനുള്ള അനുമതി ചോദിച്ചു. ആ അനുമതി കമ്പനി കാര്യ മന്ത്രാലയം കൊടുക്കുന്നു. അവർ പ്രോസിക്യൂഷൻ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കുന്നു.
എന്നിട്ട്
പക്ഷേ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് നീങ്ങാനുള്ള സൗകര്യവും അവകാശവും വീണ വിജയനുമുണ്ട്.
ഓഹോ.
അല്ല, കോടതിയിൽ വീണ വിജയൻ പോകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അടുത്ത അടുത്ത ഘട്ടത്തിൽ ഉണ്ടാകേണ്ട ചോദ്യമാണ്. ശ്രീ എം ജയചന്ദ്രൻ, മുഖ്യമന്ത്രിയുടെ മകൾ സാമ്പത്തിക തട്ടിപ്പ് ചെയ്തിരിക്കുന്നു, സാമ്പത്തിക കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസി കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. വീണ വിജയൻ പ്രതിയാണ്, ഇല്ലാത്ത സേവനമാണ്, ഇല്ലാത്ത സേവനമാണ് എന്ന് കേന്ദ്ര ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു ശ്രീ എം ജയചന്ദ്രൻ. അതാണ് പ്രശ്നം, അതാണ് ചോദ്യം. കേന്ദ്ര ഏജൻസിക്ക് മുന്നിലും വീണയ്ക്ക് ഈ സേവനം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, സി എം ആറിനും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇല്ലാത്ത സേവനമാണ്. നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഒരു കോടി കൂടി അധികം, ഒരു കോടി നിസ്സാര തുകയൊന്നും അല്ലല്ലോ, രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകൾ സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയത് എന്തിന്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ല, അത് അത് തന്നെ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ എത്രയോ കാലമായി ഈ വിഷയം നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ഈ ചോദ്യങ്ങൾ ചോദിച്ചു.
എന്നിട്ട് ആർക്കെങ്കിലും ഉത്തരം കിട്ടിയിരുന്നോ? എന്നിട്ട് ആർക്കെങ്കിലും ഉത്തരം കിട്ടിയിരുന്നോ? താങ്കൾക്ക് ഉത്തരം കിട്ടിയിരുന്നോ?
അല്ല, അത് പിന്നെ
ഇതുവരെ ചോദ്യത്തിനുള്ള ഉത്തരം മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ എന്തായിരുന്നു സേവനമെന്ന്. അങ്ങനെ ഒരു സേവനമില്ല, ഇല്ലാത്ത സേവനത്തിനാണ് ഈ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വീണ മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയത് എന്ന് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു ശ്രീ ജയചന്ദ്രൻ. അത് അഴിമതിയല്ലാതെ മറ്റെന്താണ്?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
അല്ല, കണ്ടെത്തി എന്ന് പറഞ്ഞാൽ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തീർന്നോ? അങ്ങനെ ചോദ്യമില്ലല്ലോ പിന്നെ.
തീർന്നോ തീർന്നോ തീർന്നില്ലേ എന്നല്ലല്ലോ ഞാൻ ചോദിച്ചത്. അല്ല, കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയുടെ വിജിലൻസ് അന്വേഷണം ഇല്ല എന്ന ഹൈക്കോടതി വിധി വന്നപ്പോഴേക്കും ഇത് തീർന്നു എന്ന് പറഞ്ഞത് ആരാണ്? സി പി എം അല്ലേ? സി പി എം നേതാക്കളല്ലേ?
ഇത് ഇതൊരു ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് ആണ്. അതിന്റെ അകത്ത് സേവനം കിട്ടിയിട്ടില്ല എന്ന് പറയേണ്ടത് ഏതെങ്കിലും ഉദ്യോഗസ്ഥനല്ല, ഈ കമ്പനി ഉടമയാണ് പറയേണ്ടത്.
ആണോ?
അയാൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? നാളെയും കോടതിയിലേക്ക് വരുന്ന ചർച്ച അത് തന്നെയാണ്.
അയാളും പ്രതിയാണ് ശ്രീ ജയചന്ദ്രൻ.
അപ്പോ ഈ ഏത് അല്ല അല്ല അതൊക്കെ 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 ഡിബേറ്റിംഗ് ഇഷ്യൂ ആണല്ലോ.
അയാളും ഈ കുറ്റപത്രത്തിൽ പ്രതിയാണ്. സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്ത ഈ കുറ്റപത്രത്തിൽ പ്രതിയാണ്.
അയാൾ എന്ത് പറഞ്ഞു അയാൾ പിന്നെ പിന്നെ പറഞ്ഞിട്ടുണ്ട്.
അതും കയ്യിന്ന്
താങ്കൾ പറയുന്ന ഇപ്പോഴും ഈ ആനുവൽ മെയിന്റനൻസ് കരാർ എന്നൊക്കെ എങ്ങനെ പറയാൻ പറ്റുന്നു നിങ്ങൾക്ക്? ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ തെളിയിക്കാൻ കഴിയാത്ത എ എം സി
പിന്നെ എന്താ അല്ല, നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി ഞാൻ തരണമെന്ന് നിങ്ങളെന്താണ് വാശി പിടിക്കുന്നത്? എനിക്കങ്ങനെ പറയാൻ കഴിയുന്നുള്ള എന്റെ ബോധ്യത്തിലുള്ള കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്.
മറുപടി പറയുന്നതിന് ഒരു ലോജിക്ക് വേണമെന്ന് എനിക്ക് വാശി പിടിക്കാമല്ലോ. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ മറുപടി ലോജിക്ക് വേണമെന്ന് എനിക്ക് വാശി പിടിക്കാമല്ലോ.
നിങ്ങളുടെ ബോധ്യത്തിലുള്ള കാര്യം നിങ്ങൾ പറയുന്നു, അതല്ല അതിന്റെ വസ്തുത.
ഇതൊരു നടക്ക് പോണ മാതിരി.
കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ തെളിയിക്കാൻ കഴിയാത്ത എ എം സി ആണ് താങ്കൾ ഇപ്പോഴും വാദിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസി മുന്നിൽ കാണിക്കാൻ പറ്റാത്ത എ എം സി ആണോ ഇത്?
അല്ല, അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലല്ലോ ഇത് തെളിയിക്കേണ്ടത്.
പിന്നെ എവിടെയാണ്?
തെളിയിക്കേണ്ടത് കോടതിയിലല്ലേ? കോടതിയിലല്ലേ തെളിയിക്കേണ്ടത്?
പിന്നെ എവിടെയാണ്? പിന്നെ എവിടെയാണ്?
അവരന്വേഷണം അല്ല, ഞാനത് തന്നെയാണ് ചോദിച്ചത്.
അല്ല, കോടതിയിൽ തെളിയിക്കാൻ പോയിട്ട് അവിടെ നിന്നൊക്കെ തള്ളിയില്ലേ ശ്രീ ജയചന്ദ്രൻ?
പിന്നെ നാണക്കെടുത്ത്.
നിങ്ങൾ
വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന് കേരള ഹൈക്കോടതി പറഞ്ഞപ്പോൾ എല്ലാം തെളിഞ്ഞു എന്ന് നിങ്ങൾക്ക് പറയാം.
എല്ലാം തെളിഞ്ഞു കഴിഞ്ഞു, വീണ ശിക്ഷിച്ചും കഴിഞ്ഞു എന്നാണോ?
എല്ലാം തെളിഞ്ഞിട്ടില്ല. തെളിയിക്കാൻ തെളിയിക്കാൻ എക്സാലോജിക്കിനും മുഖ്യമന്ത്രിയുടെ മകൾക്കും കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത് ശ്രീ ജയചന്ദ്രൻ.
അങ്ങനെയാണോ
ദയവായി മനസ്സിലാക്കൂ.
ആരോട്?
നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ?
നമ്മുടെ മുന്നിലുണ്ടായിരുന്ന പ്രാഥമികമായ ചോദ്യത്തിന് ഉണ്ട് എന്ന് സി പി എമ്മും മുഖ്യമന്ത്രിയും വാദിച്ചുകൊണ്ടിരുന്ന ഒരു സേവനം ഇല്ല എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു.
അതല്ലല്ലോ വസ്തുത.
താങ്കൾ പറഞ്ഞ പോലെ തീർന്നു എന്നല്ല, തുടങ്ങിയെന്നാണ് ചോദ്യം. തുടങ്ങി.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
സേവനം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തന്നെയല്ലേ വീണാ വിജയനും വീണാ വിജയൻ പറഞ്ഞത് തന്നെയാണെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞത് അത് തന്നെയാണെങ്കിലും ഞാനിപ്പോ ഈ താങ്കളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയുന്നത് തന്നെയാണല്ലോ.
താങ്കൾക്ക് എങ്ങനെ അറിയാം സേവനം ഉണ്ടെന്ന്? ഇതുവരെ കോടതിയിൽ തെളിയിക്കാൻ പറ്റാത്ത, കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ തെളിയിക്കാൻ പറ്റാത്ത സേവനം ഉണ്ടെന്ന് ശ്രീ ജയചന്ദ്രൻ എങ്ങനെ അറിയാം?
ഉണ്ടെന്ന് ഉണ്ടെന്നേ അത് തെളിയിക്കാവുന്ന കോടതി വരട്ടെ, കോടതിയിൽ വരട്ടെ.
ശ്രീ ജയചന്ദ്രൻ എങ്ങനെ അറിയാം? ശ്രീ ജയചന്ദ്രൻ എങ്ങനെ അറിയാം സേവനമുണ്ടെന്ന്?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അല്ല, അത് ആ അത് കോടതി തെളിയിക്കുമെന്നേ, അത് കോടതി തെളിയിച്ചോളും.
കോടതിയിൽ തെളിയിക്കാൻ പറ്റുന്നില്ല, എസ് എഫ് ഐ ഒയുടെ മുന്നിൽ തെളിയിക്കാൻ പറ്റുന്നില്ല, ആദായ നികുതി വകുപ്പിന് മുന്നിൽ തെളിയിക്കാൻ പറ്റുന്നില്ല, ഇതുവരെ ഒരു ഒരു അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ തെളിയിക്കാൻ പറ്റുന്നില്ല.
അത് വീണാ വിജയൻ കോടതിയിൽ തെളിയിച്ചോളും. അതിനുവേണ്ടി ബാക്കിയുള്ളവർ എത്ര ബലപ്പെടുത്തിയിട്ടും കാര്യമില്ലല്ലോ, അവർക്ക് അവരുടെ അവകാശമുണ്ട്.
പിന്നെ എവിടുന്ന് സേവനമുണ്ട്? ശ്രീ ജയചന്ദ്രൻ എങ്ങനെ അറിയാം സേവനമുണ്ടെന്ന്?
എണീറ്റ് വരണ്ടേയിരുന്നു.
നിങ്ങൾക്ക് അങ്ങനെ ഇല്ലെന്നറിയാം, അതുപോലെ എനിക്ക് ഉണ്ടെന്നറിയാം.
എനിക്കറിയാവുന്നത് ലോജിക് വെച്ചാണ്. ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലുണ്ട് ഇങ്ങനെ ഒരു സേവനമില്ല.
അല്ല അല്ല അതേന്നേ,
രണ്ടാമത്തേത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷിച്ചു, സേവനമില്ല എന്ന് അവരും കണ്ടെത്തി. ഏറ്റവും ഒടുവിലാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നത് അങ്ങനെ ഒരു സേവനമില്ല എന്നാണ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പാടില്ല. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ആരും പറഞ്ഞിട്ടില്ലാത്ത, എന്താണെന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലാത്ത സേവനമുണ്ടെന്ന് താങ്കൾക്ക് വിശ്വസിക്കാം.
എനിക്കത് വിശ്വസിക്കാനുള്ള ന്യായം എനിക്കുള്ളതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്.
എന്താണ് ന്യായം?
അവർക്ക് ഈ ഈ പറയുന്ന അല്ലെ ഈ പറയുന്ന അന്വേഷണ ഏജൻസികൾക്ക്
ന്യായം എന്താണെന്ന് പറയൂ. വെറുതെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ മനുഷ്യർക്ക്. എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ട ആ വിശ്വാസത്തിന്.
അല്ല, അതെ, നിങ്ങളുടെ യുക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നു, എന്റെ യുക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
വിശ്വസിക്കുന്നു.
താങ്കളുടെ യുക്തി എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞത്.
താങ്കളുടെ യുക്തി എന്താണ്?
അതുകൊണ്ട് അല്ല, യുക്തി യുക്തി ഞാൻ ആ തുടക്കത്തിലെ
സേവനമുണ്ട്, ഇതുവരെ ഇതുവരെ ആരും കാണാത്ത, എവിടെയും തെളിയിക്കാൻ പറ്റാത്ത സേവനമുണ്ടെന്ന് വിശ്വസിക്കാൻ ശ്രീ എം ജയചന്ദ്രൻ കാണുന്ന യുക്തി എന്താണ്?
അവർക്ക് പിന്നെ വീണ വിജയനും കമ്പനിയും തമ്മിലുള്ള ഒരു കോൺട്രാക്ട് നിലവിലുണ്ട്. ആ കോൺട്രാക്ടിന്റെ അടിസ്ഥാനത്തിൽ സേവനം കിട്ടിയോ ഇല്ലയോ നിശ്ചയിക്കേണ്ടത് ആരാണ്? കമ്പനി ഉദ്യോഗസ്ഥരാണോ കമ്പനി ഉടമയാണോ? എഗ്രിമെന്റ് ഒപ്പിട്ടവർ തമ്മിലാണോ അതോ ശമ്പളം വാങ്ങിക്കുന്നവർ തമ്മിലാണോ തീരുമാനിക്കുന്നത്? അതാണ് ഞാൻ ചോദിച്ചത്, ആദ്യമേ തന്നെ ചോദിച്ചത്.
അയ്യന്റെ മോനെ.
അതാണ് എന്റെ ബോധ്യം.
ഷോ, എന്നാലും അതെന്തൊരു തരത്തിലുള്ള ത്യാഗസഹമായ നിലപാടായിരിക്കും ശ്രീ ജയചന്ദ്രൻ. ഇതുവരെ ഈ എ എം സി എന്താണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായി നിൽക്കാൻ പോവുകയാണ് കൊച്ചിയിലെ പ്രത്യേക സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രത്യേക കോടതിയിൽ. എന്നാലും അത് പറയില്ല, എന്താണ് ഈ കരാറെന്ന് പറയില്ല.
അല്ല, ആയിക്കോട്ടെ, അത് അവർ കോടതി പറഞ്ഞാ പോരെ?
ആ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അവര്
അങ്ങനെ കോടതിയിൽ മാത്രം പറഞ്ഞാൽ പോരാ. ജനാധിപത്യം തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ മകളാണ്. കോടതിയിൽ മാത്രം എല്ലാം പറഞ്ഞോളാം എന്ന് പറയാൻ അങ്ങനെ തെരഞ്ഞെടുത്ത സ്ഥാനത്തിരിക്കുന്നവർക്ക് പറ്റില്ല. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ചോദിച്ച ചോദ്യത്തിന് സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നവർക്കെങ്കിലും യുക്തിസഹമായ മറുപടി പറയാൻ പറ്റുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
പറയാൻ കഴിയും.
ഇനി ഇതങ്ങ് കൊഴുക്കും.
ഞാൻ അദ്ദേഹം പറഞ്ഞ ഓരോ വാചകത്തിനും കൃത്യമായ മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇന്നെന്താ പുതുതായിട്ടുണ്ടായിട്ടുള്ള എസ് എഫ് ഐയുടെ ഒരു പ്രോസിക്യൂഷൻ പെർമിഷൻ ചോദിച്ചു, അത് കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് എന്താണ് പുതുതായിട്ടുള്ളതെന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചോദ്യം.
കുഴപ്പമായ നീ എന്തിനാണ് പറയാൻ പോയത്?
കൃത്യമായ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു ദേശീയ ഏജൻസി ഇത് കണ്ടെത്തി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകൾ നോക്കുകൂലി ഇനത്തിൽ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് ഗൗരവമുള്ള വിഷയമായി താങ്കൾക്ക് തോന്നുന്നില്ലേ? പിന്നെ എനിക്ക് താങ്കളോട് നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ. താങ്കൾ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് കോടതിയിൽ പോകാമല്ലോ, വീണയ്ക്ക് ഒരു അവകാശവുമില്ലെന്ന് നിങ്ങൾ വാദിക്കുന്നു. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഇവിടെ ഗോവിന്ദച്ചാമി കോടതിയിൽ പോയിട്ടുണ്ട്, ഗോവിന്ദച്ചാമിക്കും വക്കീലിനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കൂടത്തായി എന്താ പറയുന്നത് ജോളിക്ക് പോലും വക്കീലിനെ ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ് ഇത്തരത്തിലൊരു കരിമണൽ വ്യവസായിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കോടി രൂപ കടം വാങ്ങിയിട്ടുള്ളത്? ഇവർ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു വ്യവസായി, അതും ഷെയ്ഡി ക്യാരക്ടറുള്ള ഒരു വ്യവസായി ഇത്തരത്തിൽ ഒരു കോടി രൂപ കൊടുക്കണമെങ്കിൽ അതിന്റെ പിന്നിലെ ചേതോവികാരം നമുക്ക് മനസ്സിലാക്കണ്ടേ?
ഓക്കെ, ഒറ്റ മിനിറ്റ്. അതിന് ശ്രീ ജയചന്ദ്രന്റെ യുക്തി എന്താണ് എന്ന് നമുക്ക് നോക്കാം.
ചെയ്യാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തില്ലേ? അങ്ങനെ രണ്ട് കോടി എഴുപത്തി എഴുപത് ലക്ഷം രൂപയെ
ശ്രീ ജയചന്ദ്രൻ,
എന്താ?
ഇവിടെ ബട.
സംബന്ധിച്ച്
നേരത്തെ താങ്കൾ പറഞ്ഞത് ഈ ആനുവൽ മെയിന്റനൻസ് കരാർ ഉണ്ടെന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നു, അങ്ങനെ വിശ്വസിക്കാൻ താങ്കൾക്ക് അവകാശമുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കോടി രൂപ ഈ ആനുവൽ മെയിന്റനൻസ് കരാറിന്റെ പേരിൽ പ്രൊഫഷണൽ ബന്ധമുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ കടം വാങ്ങി എന്തിനായിരിക്കും?
ആ ഉത്തരം പറ.
നിങ്ങൾ എന്തിനാണ് ഇവർ കടം വാങ്ങിയത്? എന്തിനാണ് ഇതൊക്കെ? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഇവിടെ സംശയകരമായിട്ടുള്ളത്. ഇടയ്ക്ക് ജ്യോതികുമാർ പറയുന്നത് കേട്ടല്ലോ, ഗോവിന്ദസ്വാമിയും എന്തോ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെന്നൊക്കെ.
അതിന്
അതിനൊന്നും ഇല്ലേ?
അത്തരത്തിലുള്ള ഈ സമീകരണങ്ങളൊന്നും താങ്കളെ പോലുള്ള രാഷ്ട്രീയ നേതാവ് ചെയ്യാൻ പാടില്ലാത്തതാണ്. ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ നമുക്ക് ജനറസ്ലി ചർച്ച ചെയ്യാം. അതിന് അതാണല്ലോ അതിന്റെ മര്യാദ.
എന്തോ എങ്ങനെ?
അതിന് പകരം ഈ രാഷ്ട്രീയമായി ഇത്തരത്തിലുള്ള ഈ കുണുക്ക് വിദ്യകൾ അത് അത് പാടില്ല കേട്ടോ.
അതേ, ഫാക്ട് ചോദിക്കുമ്പോഴാണ് താങ്കൾ പറയുന്നത് അങ്ങനെ വിശ്വസിക്കാൻ അങ്ങനെ വിശ്വസിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടല്ലോ എന്ന് താങ്കൾ വാദിക്കുന്നത് ശ്രീ ജയചന്ദ്രൻ.
ഞാനല്ല, ഞാൻ ഞാൻ ഷൈനോടല്ല പറയുന്നത്, ഞാൻ ജ്യോതികുമാറിനോട് താങ്കളുടെ ചോദ്യത്തിലേക്ക് പറയേണ്ടി വന്നത്.
തീർത്തും പ്രൊഫഷണൽ ബന്ധം എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതേ കമ്പനിയിൽ നിന്ന്, അതേ കമ്പനിയിൽ നിന്നല്ല, ആ കമ്പനിയുടെ സഹോദര സ്ഥാപനത്തിൽ നിന്ന്, കേരളത്തിലെ വിവാദ കരിമണൽ വ്യവസായിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കോടി രൂപ വായ്പ എന്ന പേരിൽ വാങ്ങിയത് എന്തിനാണ്?
ഇനി താങ്കളുടെ ചോദ്യത്തിലേക്ക് പറയാം.
വായ്പ എന്ന പേരാണ്, തിരിച്ചു കൊടുത്തിട്ടില്ല പൈസ, ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല.
അല്ലത് അത് എവിടെയാണെന്നേ പറയേണ്ടത്? ഈ എനിക്കറിയില്ല.
എസ് എഫ് ഐയോട് പറയണമായിരുന്നു. എസ് എഫ് ഐയോട് പറയണമായിരുന്നു.
വീണത് കോടതി പറഞ്ഞോളൂ.
ഹൈക്കോടതിയിൽ പറയണമായിരുന്നു, കർണാടക ഹൈക്കോടതിയിൽ പറയണമായിരുന്നു, ഡൽഹി ഹൈക്കോടതിയിൽ പറയണമായിരുന്നു.
അല്ലാതെ എനിക്ക് എനിക്ക് താങ്കളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ട ആവശ്യം അക്കാര്യത്തിലില്ല, അറിയാനും വയ്യ.
എവിടെയും പറഞ്ഞിട്ടില്ല ഇതുവരെ.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ഞാൻ അതിന്റെ അതിന്റെ പുറകെ നടക്കുന്ന ആളല്ല ഞാൻ. എന്തുകൊണ്ട് വീണ അതിന് മറുപടി പറഞ്ഞില്ല, തിരിച്ചു കൊടുത്തില്ല? എന്തിനാണ് അവർ പൈസ വാങ്ങിച്ചത്? ഷേഡി ക്യാരക്ടർ അല്ലേ? ഇതിനൊന്നും പുറകെ നടക്കാൻ എനിക്ക് നേരമില്ല.
നമുക്ക് വേറെ പണിയുണ്ട്. കുടുംബത്തിൽ പിറന്നവരൊക്കെ അങ്ങനെ തന്നെ.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇത്തവണ ഹൈക്കോടതിയിൽ നിന്ന് ഈ വിജിലൻസ് അന്വേഷണം ഇല്ല എന്നൊരു വിധി വന്നല്ലോ. ആ സമയത്ത് ഇതൊന്നുമല്ല, ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ല, ഇത് നമ്മുടെ കേസല്ല എന്നൊന്നുമല്ല സി പി എമ്മിന്റെ നേതാക്കൾ പറഞ്ഞത്. അവരെന്താ പറഞ്ഞത് നമുക്ക് ഒന്നുകൂടി കാണാം.
വേണ്ട, കണ്ടാത്തോണ്ട.
ഗവൺമെന്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും മകൾക്കെതിരായിട്ടും ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള മഴവിൽ മഴവിൽ സഖ്യത്തിൻ്റെ ഒരു ആരോപണവും കൂടി തകർന്ന് തരിപ്പണായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
കുഴൽനാടന് മൂന്ന് പ്രാവശ്യമായി ജുഡീഷ്യറിയിൽ നിന്ന് പേരടിക്കടി കിട്ടുകയാണ്. കള്ളക്കഥകളുണ്ടാക്കുക,
എന്നിട്ട്
കേന്ദ്ര ഏജൻസികളെ സ്വാധീനിച്ച് ഒരു നല്ല മനുഷ്യനെ, ഒരു ഭരണാധികാരിയെ അപമാനിക്കാൻ ഇവർ നടത്തിയിട്ടുള്ള ഗൂഢാലോചന എന്നുള്ളത് ആരംഭം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയാണ്.
ഇതൊന്നും പഴയ ആർക്കൈവിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നല്ല. കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിനുള്ള തെളിവുകളില്ല എന്ന് പറഞ്ഞ് മാത്യു കുഴൽനാടന്റെയും ഗിരീഷ് ബാബുവിന്റെയും ഹർജി തള്ളിയപ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ നടത്തിയ പ്രതികരണമാണ്. Shri Jayachandran, S F I ഒയുടെ കണ്ടെത്തലിൽ ഒരു തെളിവും ഈ ഇല്ലാത്ത സേവനത്തിന് ഉണ്ടാക്കാൻ വീണയ്ക്കും കഴിഞ്ഞിട്ടില്ല, സി എം ആറിനും കഴിഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോഴും സി പി എം നേതാക്കൾ പ്രതികരിക്കണ്ടേ?
അത് ഒരു പക്ഷേ ഇന്നുണ്ടാവണമെന്നില്ലായിരിക്കും, നാളെ ആയിരിക്കും ആ പ്രതികരണം ഉണ്ടാവുക.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഫോണിൽ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ കെ അനിൽകുമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ അനിൽകുമാർ, മുഖ്യമന്ത്രിയുടെ മകൾ ഇല്ലാത്ത സേവനത്തിനാണ് സി എം ആറിൽ നിന്ന് പണം വാങ്ങിയതെന്നും സാമ്പത്തിക കുറ്റകൃത്യവുമാണ് എന്നാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ പറയുന്നത്. സി പി എമ്മിന്റെ പ്രതികരണം എന്താണ്?
യഥാർത്ഥത്തിൽ എസ് എഫ് ഐ ഒ ഇപ്രകാരം ഒരു കണ്ടെത്തൽ നടത്തിയിട്ടേ ഇല്ല.
ആ എങ്ങനെ ഇരിക്കണം?
രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വളരെ ബോധപൂർവമായി ഒരു അനുമതി കൊടുക്കുക മാത്രമാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
എന്റെ കയ്യിൽ എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രത്തിന്റെ കോപ്പി ഇരിക്കുന്നു ശ്രീ അനിൽകുമാർ. അതിനകത്ത് പറയുന്നത് ഫ്രോഡുലന്റ് ട്രാൻസാക്ഷൻ എന്നാണ്.
അത് നിങ്ങള് നിങ്ങളത് മനസ്സിലാക്കേണ്ടത്
രണ്ട് കോടി എഴുപത് എഴുപത് ലക്ഷം രൂപ വീണ തൈക്കണ്ടിയിൽ എന്ന മുഖ്യമന്ത്രിയുടെ മകൾ ഈ കമ്പനിയിൽ നിന്ന് ഒരു സേവനവുമില്ലാതെ കൈപ്പറ്റിയിട്ടുണ്ട്. എന്തിന്?
പറ, പറയാ.
നിങ്ങൾ അത് മനസ്സിലാക്കേണ്ടത്, മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ ലാവലിൻ കേസ് പിണറായി വിജയന്റെ പേരിൽ എടുത്ത് മറന്നു പോയിട്ടുണ്ടോ? നമ്മൾ എത്ര ആഘോഷിച്ചു, എത്ര വലിയ കുറ്റപത്രമായിരുന്നു.
എങ്ങനെ മറക്കും? ഇപ്പോഴും സുപ്രീം കോടതിയിൽ ആ കേസ് ഇങ്ങനെ റെക്കോർഡ് ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ?
ആ അത് സുപ്രീം കോടതി
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
നിങ്ങൾ എല്ലാവരും വാദിച്ചു കൊണ്ടിരുന്നത് ശ്രീ അനിൽകുമാർ, മുഖ്യമന്ത്രിയുടെ മകൾ സേവനം നൽകിയാണ് പണം വാങ്ങിയത് എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
പിണറായി വിജയനെ അത് ഏൽപ്പിക്കാൻ നടക്കണോ? രണ്ട് കോടതി വെറുതെ വിട്ട ഒരു കേസിൽ പിണറായി വിജയനെ അത് ഏൽപ്പിക്കാൻ നടക്കണോ?
പക്ഷേ ഇന്ന് എസ് എഫ് I O കണ്ടെത്തിയിരുന്നത് ഈ കരിമണൽ കർത്തായിൽ നിന്ന് ഒരു കോടി രൂപ വായ്പ എന്ന നിലയിലും കൈപ്പറ്റി, പക്ഷെ അത് തിരിച്ചു കൊടുത്തിട്ടില്ലെന്നാണ്.
അതെ,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇല്ലാത്ത സേവനത്തിന്റെ പേരിലും എടുക്കാത്ത വായ്പയായും ഇങ്ങനെ കോടികൾ ഈ കമ്പനിയിൽ നിന്ന് വാങ്ങാനുള്ള കാരണം എന്താണ്?
പറങ്ങട്.
അത് തന്നെയാണ് വ്യക്തമാക്കിയത്. എ കെ ആന്റണിയുടെ കാലത്ത് കരിമണൽ ഖനനം നടത്താൻ അനുമതി കൊടുത്തതുപോലെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി യാതൊരു തരത്തിലും ആ കമ്പനിക്ക് അനുകൂലമായി എന്തെങ്കിലും കാര്യം ചെയ്തിട്ടില്ല എന്ന് ഹൈക്കോടതി വിധിച്ചു കഴിഞ്ഞു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത്തരമൊരു വിധിയുള്ള ഒരു കേരളത്തിനകത്ത് കേന്ദ്ര സർക്കാർ മുഖ്യമന്ത്രിയെയും മകളെയും ആക്രമിക്കാനും സി പി എമ്മിനെയും സർക്കാരിനെയും കടന്നാക്രമിക്കാനും ബി ജെ പിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണ്. ആ ചട്ടുകത്തിന്റെ മൊനയൊടിക്കാനുള്ള കരുത്ത് കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട്.
ആ ചട്ടുകത്തിന്റെ മുനയൊടിക്കാനാണോ എസ് എഫ് I ഒക്കെ നിയന്ത്രിക്കുന്ന Nirmala സീതാരാമനെ മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം ഡൽഹിയിൽ പോയി കണ്ടത്?
നിയമവാഴ്ചയുണ്ട്. ആ നിയമവാഴ്ച എസ് എഫ് I O അത് നിങ്ങൾ വ്യക്തിപരമായി എന്തെല്ലാം കാര്യം കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന ഒരാളാണ് കേരള മുഖ്യമന്ത്രി, നിങ്ങൾ ധരിച്ചോ?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
പിന്നെ എന്തിനാണ് പോയെന്ന് അദ്ദേഹം പറയുന്നില്ലല്ലോ.
അങ്ങനെയാണ് ആ അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും നിങ്ങൾ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും
പിന്നെ എന്തിനാണ് പോയത്? ഈ ഈ പ്രോസിക്യൂഷൻ നടക്കാൻ അനുമതി നൽകുന്ന സമയത്ത് ഇതിനു മുൻപ് ഒരിക്കലും പിണറായി വിജയൻ ചെയ്തിട്ടില്ലാത്തതുപോലെ ധനമന്ത്രി നിർമ്മല സീതാരാമനെ വ്യക്തിപരമായി കാണാൻ അദ്ദേഹം തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
എന്താ ഉറക്കം വരുന്നു.
ഒരു മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും കൂടി കണ്ടുകൊണ്ട് കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്തിന് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളിലാണ് തീരുമാനമായിട്ടുള്ളത് എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെ.
ഔദ്യോഗികമായി അത്തരം സംഭാഷണങ്ങൾ നടത്തുന്നതിനപ്പുറത്ത് ഒരു കൂടിയാലോചനയ്ക്കും പോകുന്ന വ്യക്തിയല്ല കേരള മുഖ്യമന്ത്രി.
അപ്പോൾ തീർത്തും യാദൃച്ഛികമായിരിക്കാം ഈ പ്രോസിക്യൂഷൻ അനുമതി നൽകേണ്ട സമയത്താണ് ധനമന്ത്രി നിർമ്മല സീതാരാമനെ പുറത്തു പറയാത്ത കാര്യങ്ങളുടെ പേരിൽ മുഖ്യമന്ത്രി ചർച്ച നടത്തിയത്. തീർത്തും യാദൃച്ഛികമായി നടന്നതായിരിക്കാം ശ്രീ അനിൽകുമാർ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അവസാനത്തെ ചോദ്യം ഇതാണ്: മുഖ്യമന്ത്രിയുടെ മകൾ സാമ്പത്തിക കുറ്റകൃത്യത്തിൽ പ്രതിയായി വിചാരണ നേരിടുന്ന സാഹചര്യത്തെ സി പി എം എങ്ങനെ നേരിടും?
എല്ലാരോ വിളിച്ചു.
ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് കേൾക്കാമോ? ശ്രീ അനിൽകുമാർ, ഓക്കെ, ഫോൺ കട്ടായിട്ടുണ്ടാകും.
ഓ, രക്ഷപ്പെട്ടു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.